ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ രേവതി എല്ലാവരോടും യാത്ര പറഞ്ഞ, പ്രത്യേകിച്ച് നമ്മുടെ സച്ചിയോട് യാത്ര പറഞ്ഞ് അവിടെ നിന്ന് ഇങ്ങ് പോന്നു. രേവതി പോന്നു കഴിഞ്ഞപ്പോൾ സച്ചിക്കാണെങ്കിൽ സഹിക്കാൻ പറ്റുന്നില്ല, ഭയങ്കര സങ്കടമാണ്. അവിടെ ഇങ്ങനെ ഉമ്മറത്തിരുന്ന് കരച്ചിലാ പാവം. ഇതേ സമയത്ത് വർഷ ശ്രീയെ വിളിച്ചു. പക്ഷെ ശ്രീ ആണെന്നുണ്ടെങ്കിൽ വർഷ ആരുടെ മകളാണെന്ന് അറിഞ്ഞതോടുകൂടി അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാനായിട്ടുള്ള ശ്രമങ്ങളും കാര്യങ്ങളൊക്കെ നടത്തുവാണ്. എന്തായാലും ആ ഒരു സിറ്റുവേഷനും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ രേവതി വീട്ടിലേക്ക് ചെല്ലുക. അപ്പോൾ വീട്ടിലേക്ക് ചെന്നപ്പോഴത്തേക്കും അവിടെ രേവതിക്ക് പഴയ കുറേ ഫ്രണ്ട്സ്, അതായത് അമ്മയുടെ കൂട്ടുകാരികളൊക്കെ ഉണ്ടായിരുന്നല്ലോ. ആഹാ, ഇത് ആരാ, ഇത് രേവതി മോളോ, എന്തുണ്ട് മോളെ വിശേഷം, സുഖമാണോ എന്നൊക്കെ ചോദിച്ച് ആ ചേച്ചി വിശേഷങ്ങൾ ചോദിക്കുന്നു. അപ്പോൾ രേവതിയും തിരിച്ച് വിശേഷങ്ങളൊക്കെ ചോദിക്കുന്നു. അപ്പോഴത്തേക്കും നമ്മുടെ ദേവൂട്ടി പറഞ്ഞു, ഇപ്പം എന്താ ഇങ്ങോട്ടൊന്നും വരാത്തതെന്ന് അവർ ചോദിച്ചപ്പോൾ അത് വരാൻ സമയം കിട്ടണ്ടേ എന്ന് അന്നേരം രേവതി ചോദിക്കുക. പെട്ടെന്ന് ദേവ് കയറി പറഞ്ഞു, ഇനിയിപ്പോൾ ഒരു മാസം ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു. ഒരു മാസം ഇവിടെ ഉണ്ടല്ലേ എന്നൊക്കെ ചോദിച്ചു. അപ്പോഴത്തേക്കും ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വരും കേട്ടോ. ആഹാ മോളെ ഇതെന്താ പതിവില്ലാതെ എന്നൊക്കെ ചോദിച്ചപ്പോൾ ആടിമാസം ആയതുകൊണ്ട് വന്നതാണെന്നൊക്കെ പറഞ്ഞ് ഇവരിങ്ങനെ പറയാം. ആ കല്യാണം കഴിഞ്ഞ, അടുത്ത കല്യാണം കഴിഞ്ഞ പെൺകുട്ടികൾ ഒരു മാസം, ആടിമാസത്തിൽ ഒരു മാസം സ്വന്തം വീട്ടിൽ നിൽക്കണം എന്നാണല്ലോ അല്ലേ എന്നൊക്കെ ഇങ്ങനെ അവരെല്ലാവരും പറയുന്നു. അപ്പം എന്തിനാ ഇപ്പം അങ്ങനെയൊക്കെ നോക്കുന്നത്, അതൊക്കെ പണ്ട് കാലത്തെ ഉള്ള രീതിയിലല്ലേ, അവരെ അതിൻ്റെ പേരിൽ ഇപ്പോൾ ഉള്ള കുട്ടികളെ പിടിച്ചു വെക്കേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അങ്ങനെ ഇവർ ഈ ഒരു കാര്യങ്ങളെല്ലാം സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇവരിങ്ങനെ സംസാരിച്ച് ആ ഒരു ഇതിലിരിക്കുന്ന സമയത്താണ് അവിടെ എല്ലാവരും കൂടി നിന്ന് സംസാരിക്കുന്നത്. രണ്ടുപേര് അതിലെ വരുന്നത്, അതും ഗജാനന്ദൻ്റെ രണ്ടാൾക്കാർ വരുന്ന സമയത്താണ് ഇവരെ കാണുന്നത്. പിന്നെ ദേ നമ്മുടെ രേവതിയുമായിട്ട് ഈ ചേച്ചിമാരെല്ലാം സംസാരിക്കുന്നത്. അപ്പോൾ സച്ചിയുടെ കാര്യങ്ങൾ എഴുതിയിട്ട് സച്ചി വരുമോ എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പോൾ ഒരിക്കലും അങ്ങനെ സച്ചി വരില്ല, അവർക്ക് അങ്ങനെ വരാൻ പറ്റില്ല തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറയാം. പിന്നെ രേവതിയുടെ ഭർത്താവിനാണെങ്കിലും ഒരായിരം ജോലിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എങ്ങനെയാണെന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു. പിന്നെ വിശേഷത്തിനെ പറ്റി, അതായത് വിശേഷം അറിയിച്ചു തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുക. അപ്പോൾ രേവതിക്ക് ഇപ്പോൾ കുട്ടികളുടെ കാര്യങ്ങളെ പറ്റിയൊക്കെ ഇവരെല്ലാവരും കൂടെ പറഞ്ഞ് അങ്ങനെ അതെല്ലാം സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ നമ്മുടെ രേവതിക്ക് ഭയങ്കര നാണവും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോഴേക്കും ഇവന്മാർ രണ്ടുപേരും കൂടെ നമ്മുടെ രേവതിയെ കണ്ടു. രേവതിയെ കണ്ടിട്ട് ഗജാനന്ദനോട് ഇക്കാര്യം പറയാൻ വേണ്ടി തന്നെ ആ ഒരു ഇതിലിങ്ങനെ നിൽക്കണം. അത് കഴിഞ്ഞ് പിന്നെ ഇവർ മൂന്ന് പേരും കൂടെ, അതായത് രേവതിയും അമ്മയും ദേവും കൂടെ വീടിനകത്തേക്ക് കയറി ചെന്നപ്പോൾ അനിയൻ അവിടെയുണ്ട്. അപ്പോൾ അനിയൻ എവിടെയോ പോകാനായിട്ട് നിൽക്കുന്നു. പിന്നെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ അനിയനുമായിട്ട് പറഞ്ഞു. അപ്പോൾ ഞാൻ വന്നപ്പോഴേ നീ പോവാണോടാന്നൊക്കെ ചോദിച്ചപ്പം ഇല്ല ചേച്ചി, ഞാനിപ്പോൾ വരാമെന്നും പറഞ്ഞു. അങ്ങനെ പോകാൻ നോക്കുന്ന ശരത്തിനോട് അമ്മ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞൊക്കെ വിടുവാണ്. അപ്പോൾ കുറേ സാധനങ്ങളൊക്കെ മേടിക്കുന്ന കാര്യങ്ങളൊക്കെ, അപ്പോൾ സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് വരാനൊക്കെ പറഞ്ഞു. പിന്നെ ചേച്ചിയാണെങ്കിൽ അനിയനോട് പഠിക്കുന്ന വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ചോദിക്കുന്നു. അങ്ങനെ അവർ തമ്മിലുള്ള സംസാരം എല്ലാം കഴിഞ്ഞിട്ട് ദേ നമ്മുടെ ശരത്തിന് പച്ചക്കറി അതും ഇതൊക്കെ മേടിക്കാനായിട്ട് പറഞ്ഞും വിട്ടു. അപ്പോൾ നമ്മുടെ രേവതി നേരെ വീട്ടിലേക്ക് ചെല്ലുന്നു. വീട്ടിൽ ചെന്ന് അപ്പോഴേക്കും നേരെ ഒരു ഇതായി. അപ്പോൾ വേഗം തന്നെ വിളക്ക് കൊളുത്തുന്നു. പിന്നെ അവിടെ നിന്ന് പ്രാർത്ഥനയും കാര്യങ്ങളും ഒക്കെ നടത്തുന്നു നമ്മുടെ രേവതി. അത് കഴിഞ്ഞപ്പോൾ അമ്മ അങ്ങോട്ടേക്ക് വന്നു. അമ്മയെ വിളിച്ച് അടുത്ത് ഇരുത്തി രേവതി. എന്നിട്ട് അമ്മയുടെ മടിയിൽ, അപ്പോൾ മോളും അടുത്ത് വന്നതല്ലേ, കിടന്നോളാൻ പറഞ്ഞ് അമ്മ ഇങ്ങനെ മോളെ നിർബന്ധിക്കുമ്പോൾ മോളാണെങ്കിൽ അമ്മയുടെ അവിടെ പിടിച്ചിരുത്തിയിട്ട് അമ്മയുടെ മടിയിലേക്ക് കിടക്കുക. അപ്പോൾ രേവതി അങ്ങനെ അമ്മയുടെ മടിയിൽ കിടക്കുന്നു. ഈ സമയത്ത് നമ്മുടെ ദേവു രേവതിക്കുള്ള ചായ അടുക്കളയിൽ എടുക്കുന്നു.
അപ്പോൾ അങ്ങനെ അവർ തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അതായത് അമ്മയും മോളും കൂടി അവിടുത്തെ കാര്യങ്ങളൊക്കെ ചോദിക്കുവാണ്. അപ്പോൾ മോൾ അമ്മയെ ഫോൺ വിളിച്ചപ്പോൾ അമ്മയ്ക്ക് എന്ത് സന്തോഷമായെന്ന് അറിയാവോ? അമ്മയുടെ ഉള്ളു നീറിക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്തായാലും നല്ല രീതിയിൽ എൻ്റെ മോളുടെ ജീവിതം ആരംഭിച്ചല്ലോ. അപ്പോൾ ആ ഒരു സന്തോഷം അമ്മയ്ക്കുണ്ട്. ഇനി അമ്മയ്ക്ക് എൻ്റെ മോളെക്കുറിച്ച് ഓർത്ത് ഒരു ദുഃഖവും ഇല്ല. നീ നല്ലപോലെ ഇരിക്കും, നീ മിടുക്കിയായിട്ടിരിക്കും, നിനക്ക് നല്ല ഭാഗ്യമുള്ള മോളാണ് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറയാം. എന്നാലും ചെറിയൊരു വിഷമം അമ്മയുടെ ഉള്ളിലുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എന്താ അമ്മയെന്ന് ചോദിച്ചു. രേവതി അമ്മയുടെ മടിയിൽ നിന്ന് ചാടി എഴുന്നേറ്റു കേട്ടോ. എന്നിട്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ ഈ മാസം നോക്കി തന്നെ പെട്ടെന്ന് തന്നെ ആടിമാസം വന്നല്ലോ, അല്ലെങ്കിൽ നേരത്തെ തന്നെ എൻ്റെ മോളൊരു അമ്മയായില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞു. ശേ, എന്താ അമ്മ ഇത്, ചേച്ചി ഇപ്പോൾ വന്ന് നല്ല കാര്യമല്ലേ എന്നും ചോദിച്ച് ദേവു വന്നു. ഞാനതല്ല മോളെ പറഞ്ഞത്, ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥമൊന്നും നിനക്ക് മനസ്സിലാവില്ലെന്ന് പറഞ്ഞപ്പം എന്തുകൊണ്ട് മനസ്സിലാവില്ല, ഇത്രയും നാൾ ചേച്ചി ഇങ്ങോട്ട് വരുന്നില്ല, ചേച്ചിക്ക് അവിടെ കഷ്ടപ്പാടായിരുന്നു എന്നും പറഞ്ഞായിരുന്നു അമ്മയ്ക്ക് ബുദ്ധിമുട്ട്. ചേച്ചി ഇപ്പോൾ ഇവിടെ നിൽക്കാൻ വന്നു കഴിഞ്ഞപ്പോൾ അമ്മ ഇങ്ങനെ പറയുകയാണോ എന്ന് ചോദിച്ചു. അമ്മ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നേ, ചേച്ചിയും കൂടെ വിഷമിപ്പിക്കുകയാണോ എന്നൊക്കെ ചോദിച്ച് അങ്ങനെയൊക്കെ പറയാം. അപ്പോൾ നിനക്ക് അങ്ങനെ ഒരു ഇത് വരണമെന്നുണ്ടെങ്കിൽ നീ ഒരു അമ്മയാവണം എന്നൊക്കെ പറഞ്ഞ അന്നേരം നമ്മുടെ ലക്ഷ്മി പറയുക കേട്ടോ. ഇനി അതിൻ്റെ ഒരു കുറവുകൂടി ഉള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് അന്നേരം നമ്മുടെ ദേവും പറഞ്ഞു. അങ്ങനെ അമ്മയും മക്കളും കൂടി സംസാരിക്കാം. അപ്പോൾ അമ്മ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ എപ്പോഴും ജോലിയാണമ്മേ, പിന്നെ ഏത് നേരവും എനിക്കെന്താ ജോലിയെന്ന് അവിടെ ചോദിക്കുന്നത്. അപ്പോൾ എനിക്കറിയില്ല അമ്മേന്നൊക്കെ പറഞ്ഞ് അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ നമ്മുടെ രേവതി പറയുക. അപ്പൊ രേവതി കാര്യമല്ല ഇവിടെ പറഞ്ഞപ്പോൾ നമ്മുടെ ദേവുവിന് ഇതൊക്കെ കേട്ട് ദേഷ്യം വന്നു. ദേവു ആണെന്നുണ്ടെങ്കിൽ ദേഷ്യപ്പെട്ട് ചേച്ചിക്ക് വർക്കിട്ട് രണ്ടും കൊടുത്തുകൂടായിരുന്നു എന്നൊക്കെ ചോദിച്ചു ദേവു ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് സംസാരിക്കുക കേട്ടോ. അന്നേരത്തേന് നമ്മുടെ രേവതി മോളെ നീ അങ്ങനെ വിഷമിക്കണ്ടെന്നൊക്കെ പറഞ്ഞു, അതൊക്കെ നമ്മുടെ വിധിയാണെന്നൊക്കെ പറഞ്ഞിരിക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നെ അടുക്കളയിലേക്ക് അനിയത്തിയുടെ അടുത്തേക്ക് ചെന്നിട്ട് അനിയത്തിയുടെ കൂടെ ചായ ഇടാനൊക്കെ കൂടുവാണ്. അങ്ങനെ ചായയൊക്കെ ഇട്ട് അവർ ചേച്ചി അനിയത്തിയും കൂടെ വർത്താനമൊക്കെ പറഞ്ഞ് ചായ ഇട്ട് സന്തോഷമായിട്ട് അങ്ങനെ നിൽക്കുന്നത് കണ്ടപ്പോൾ നമ്മുടെ ലക്ഷ്മിയുടെ കണ്ണും മനസ്സും ഒരുപോലെ നിറഞ്ഞു. അന്നേരത്തേക്കും നമ്മുടെ ദേവു ആ ഒരു ഇതിലിങ്ങനെ നിൽക്കുവാണ്. അപ്പോൾ അമ്മയാണെന്നുണ്ടെങ്കിൽ അവിടുത്തെ നമ്മുടെ രേവതിയുടെ അവസ്ഥയെപ്പറ്റിയൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും അമ്മേ അവിടുത്തെ ആ ഭൂതനയെക്കുറിച്ച് നമ്മളെന്തിനാ പറയുന്നത്, എന്തായാലും ഒരു കാര്യമില്ല. പിന്നെ അമ്മയുടെ മോൾ അവിടെ പോയി കഷ്ടപ്പെടുന്നതിൽ അമ്മയ്ക്ക് ദുഃഖമുണ്ടെന്ന് എനിക്കറിയാം. ഇനി ഇവിടേക്കൊരു പെണ്ണ് വന്നാലോ ആ പെണ്ണിൻ്റെ അവസ്ഥ എന്താകുമെന്നൊക്കെ ചോദിച്ചപ്പോൾ ഈ വീട്ടിലൊരു പെണ്ണ് വന്നാൽ എന്താടി മോളെ കുഴപ്പമെന്ന് ചോദിച്ചു ലക്ഷ്മി. ഈ വീട്ടിലൊരു പെണ്ണ് വന്നാലേ ആ പെണ്ണിൻ്റെ ജോലി മുഴുവൻ ഞാൻ ചെടുക്കേണ്ടി വരും, അതുകൊണ്ട് ഏതായാലും അമ്മ ചുമ്മാ ഇരിക്കേണ്ടി വരുമെന്ന് പറഞ്ഞു. അപ്പൊ ഏത് പെണ്ണിന്റെ കാര്യം നീ പറയുന്നത് ചോദിച്ചപ്പോൾ ശ്രുതിയുടെ കാര്യമാണ് പറഞ്ഞത്. ശ്രുതിയെ വീട്ടിലോട്ട് വിളിച്ചതിന്റെ കാര്യമാണേ. അപ്പൊ ശ്രുതിയെ വിളിച്ചതിന്റെ പേരിൽ ലക്ഷ്മിയെ വഴക്ക് പറഞ്ഞു ദേവു. അപ്പോൾ അവളൊരു അമ്മയില്ലാത്ത കുട്ടിയല്ലേ, അങ്ങനെയുള്ള ആ കുട്ടിയോട് നമ്മളല്ലേ മര്യാദ കാണിക്കേണ്ടത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ലക്ഷ്മി ഇങ്ങനെ പറയുക. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ദേ നമ്മുടെ രേവതിക്ക് സങ്കടമായി. ഒന്നും മിണ്ടാതിരിക്കമ്മേ, അവളെപ്പോലെ അഹങ്കാരി വേറെ ഈ ലോകത്താരുമില്ല. അവളെ എങ്ങാനും വീട്ടിലേക്ക് കൊണ്ടുവന്നായിരുന്നെങ്കിലേ എല്ലാം അവസാനിച്ചേനെന്നും പറഞ്ഞു ഭയങ്കര ദേഷ്യമായിട്ട് ഇങ്ങനെ പറയാം. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്കും രേവതി ചായ എടുത്തുകൊണ്ട് ഇവരുടെ മുന്നിലേക്ക് വന്നു. അങ്ങനെ ആ ഒരു ചായയൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സച്ചിയും അതുപോലെ രേവതിയും തമ്മിലുള്ള പ്രശ്നങ്ങളെ പറ്റിയും അല്ലെങ്കിൽ അവർ തമ്മിൽ, അതായത് ശ്രുതിയും സുധിയും തമ്മിലുള്ള ജീവിത രീതികളെ പറ്റിയും ഒക്കെ ഇവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുന്ന് ഇങ്ങനെ പറയുക. പിന്നെ സച്ചിയുടെ കാര്യങ്ങൾ പറഞ്ഞു വന്നപ്പോൾ സച്ചി എത്ര ദുഷ്ടനാണെന്നൊക്കെ പറഞ്ഞാലും സച്ചി പാവമാണ് മോളെ, നിനക്ക് വേണ്ടി അവൻ എന്തും ചെയ്യും. അവൻ്റെ അമ്മയോട് പോലും നിനക്ക് വേണ്ടിയല്ലേ അവൻ പോരടിക്കുന്നത്, അവൻ്റെ ഉള്ളിൽ നിറയെ നിന്നോടുള്ള സ്നേഹമാണ്, അപ്പം നീ അത് മനസ്സിലാക്കണം തുടങ്ങിയ രീതിയിലൊക്കെ ഇങ്ങനെ അമ്മ പറഞ്ഞു കൊടുക്കുന്നു. അപ്പോൾ അതൊക്കെ പറഞ്ഞ് ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും വിശേഷമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഈ സമയത്താണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ചന്ദ്രമതി എന്ത് ചെയ്തെന്ന് അറിയോ, ശ്രുതിയെ വിളിച്ചു വരുത്തിയിട്ട് തലയിൽ ഏതാണ്ടൊക്കെ ഇങ്ങനെ ഒഴിഞ്ഞൊക്കെ കൊണ്ടിടും. അപ്പോൾ ഇതെന്താ ആൻറ്റി ചെയ്യണേന്ന് ചോദിച്ചപ്പോൾ മിണ്ടരുതെന്ന് പറഞ്ഞു. എന്നിട്ട് അത് ഒഴിഞ്ഞൊഴിഞ്ഞ് എല്ലാം താഴെ ഇറക്കി കഴിഞ്ഞിട്ട്, അതേ ആ രേവതിയുടെ അമ്മ ലക്ഷ്മി എന്ന് പറയുന്നവളില്ലേ, അവൾ വന്ന് എൻ്റെ മോക്ക് കണ്ണിട്ടിട്ടാ പോയത്, അതുകൊണ്ടാ ഞാനിത് ഇടുന്നത്. അപ്പോൾ അവരെ കൊണ്ട് അല്ലെങ്കിലും എന്താ അങ്ങനെ ഏത് നേരം ഓരോന്നോരോന്നിങ്ങനെ കിള്ളി കിള്ളി എന്നോട് ചോദിച്ചുകൊണ്ടിരിക്കും, അതിൻ്റെ ആവശ്യം എന്താന്നൊക്കെ ചോദിച്ചുകൊണ്ട് ശ്രുതി അന്നേരം പറയാം, അവരുടെ വീട്ടിലേക്ക് ചെല്ലാൻ വരെ എന്നോട് പറഞ്ഞില്ലെന്ന് പറയുമ്പോൾ മോളെ വലിയ അരമന കെട്ടി വെച്ചിരിക്കുന്നതാണെന്നാ വിചാരം, നീ അതൊന്നും കാര്യമാക്കണ്ട, പിന്നെ ആ വീടിൻ്റെ ഉള്ളിൽ പോയാലേ കാറ്റ് പോലും കിട്ടുകയില്ല. എൻ്റെ പൊന്നുമോളെ ആ വീട്ടിൽ ഒരു തവണ ഞാൻ പോയതാ, ശ്വാസം മുട്ടിയിട്ട് എനിക്ക് പാടില്ലായിരുന്നു. എന്തായാലും അവിടുത്തെ ആ ഒരു ബുദ്ധിമുട്ടിലേക്ക് എൻ്റെ മോളെ കൊണ്ടുപോകാനാ നോക്കിയത് അവളുമാര്, പക്ഷെ അത് നടന്നില്ലല്ലോ. ഞാൻ മോളോട് പറഞ്ഞിരുന്നില്ലേ, ദേ നിനക്ക് വേണം ആദ്യമേ കുഞ്ഞുണ്ടാവാൻ, അതിനു വേണ്ടിയാ ഞാൻ ഈ കളിയൊക്കെ കളിച്ചത്, അവളെ ഇവിടെ നിന്ന് പറഞ്ഞു വിട്ടത്. ദേ പെട്ടെന്ന് തന്നെ എൻ്റെ കൈകളിലേക്ക് ഒരു കുഞ്ഞിനെ എനിക്ക് വെച്ച് തരണമെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ചന്ദ്രമതി അവിടെ നിന്ന് പോയി. ശ്രുതിയാണെ ഭയങ്കര നാണവും ചിരിയൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുക. ഇതെല്ലാം കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ ശ്രീ എങ്ങനെ അവിടെ നിൽക്കുമ്പോൾ ശ്രീയെ കാണാനായിട്ട് വർഷ ആ റെസ്റ്റോറൻറ്റിലേക്ക് വരുവാണ്. അപ്പോൾ ശ്രീ അവിടെ നിന്ന് ഓടി എന്നിട്ട് ചെന്ന് കൂട്ടുകാരനോട് പറഞ്ഞു അവൾ ഇങ്ങോട്ട് വരുന്നുണ്ട്, അപ്പോൾ ഞാനിവിടെ ഇല്ലെന്ന് പറയണമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ശ്രീ അവിടുന്ന് മുങ്ങുക കേട്ടോ. അപ്പോൾ വർഷം ഇങ്ങനെ വന്നു. വർഷം വന്നിട്ട് എന്ത് ചെയ്യാ ശ്രീ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു, വിളിക്കാൻ പറഞ്ഞു. അപ്പോൾ അവരിവിടെ ഇല്ലാന്ന് പറഞ്ഞിട്ടുണ്ടെന്നാണോ പറയാം. അപ്പോൾ ഇത്രയും നേരം അവനിവിടെ ഉണ്ടായിരുന്നല്ലോ, എത്ര പെട്ടെന്ന് പോയോ എന്ന് വർഷം ചോദിച്ചു. അപ്പോൾ ഇതെല്ലാം അകത്ത് നിന്ന് നമ്മുടെ ശ്രീ കേൾക്കുക കേട്ടോ. അത് പിന്നെ എനിക്കറിയില്ല, അവൻ ഇപ്പം അത്യാവശ്യമായിട്ട് പുറത്തേക്ക് പോയതാണെന്ന് പറഞ്ഞു. അങ്ങനെ നിൽക്കുന്നു. അപ്പോഴേക്കും നമ്മുടെ ശ്രീയുടെ ഫോണിലേക്ക് ഒന്നുകൂടെ വിളിച്ചു നോക്കുക ഈ വർഷം. അപ്പോൾ ശ്രീക്ക് ടെൻഷനായി, കാരണം ശ്രീയുടെ ഫോൺ അവിടെ വെച്ചിട്ടാണ് പോയത്. അപ്പോൾ ഈ ഫോൺ വിളിച്ചപ്പോൾ അവിടെ ഇരുന്ന് റിങ് ചെയ്തു. റിങ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എന്താ വർഷം അത് കണ്ടില്ലേ. എന്നിട്ട് ഈ നുണ പറഞ്ഞ കൂട്ടുകാരനോട് ഒച്ച എടുക്കുവാണ്. ഓഹോ, ശ്രീകാന്ത് ഇവിടുന്ന് പോയെങ്കിൽ ശ്രീകാന്തിന്റെ ഫോണാണല്ലോ ഇരിക്കുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ഒച്ച എടുക്കുന്നു. എന്താ ഫോണില്ലാതെയാണോ ശ്രീകാന്ത് പോയിരിക്കുന്നതെന്നൊക്കെ ചോദിക്കാം. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, അവനോട് പറഞ്ഞേരെ എൻ്റെ കയ്യിൽ വന്ന് അവൻ്റെ ഫോൺ വാങ്ങിച്ചോളാൻ, എൻ്റെ കയ്യിലിരിക്കട്ടെ ഈ ഫോണെന്നും പറഞ്ഞുകൊണ്ട് അതുമായിട്ട് പോകാൻ നോക്കുക കേട്ടോ ഈ വർഷം. അപ്പോൾ അങ്ങനെ അയ്യോ പോവരുതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അന്നേരം ഈ കൂട്ടുകാരൻ പറഞ്ഞു, പേടിക്കേണ്ടെന്നേ, ഞാൻ ശ്രീകാന്തിൻ്റെ വീട്ടിലേക്ക് തന്നെ പോകുന്നതെന്ന് പറഞ്ഞു. അത് എടുത്തുകൊണ്ട് നമ്മുടെ വർഷ പോകുമ്പോഴേക്കും നമ്മുടെ ശ്രീ പിന്നാലെ ചെന്ന്, നീ എന്തൊരു പണിയാടെ കാണിച്ചെന്ന് ചോദിച്ചു. നീ ഇവിടെ ഫോൺ വെച്ചിട്ട് പോയിന് ഞാനെന്ത് ചെയ്യാനാണെന്ന് ചോദിച്ചു. കൂട്ടുകാരൻ അന്നേരം ദേഷ്യപ്പെട്ടു. പിന്നെ നമ്മുടെ ശ്രീ ഓടി പുറത്തേക്ക് ചെന്നെങ്കിലും ആ നേരം കൊണ്ട് വർഷ ഫോണുമായിട്ട് വർഷയുടെ പാട്ടിനങ്ങ് പോയി. അപ്പോൾ ശ്രീ ആണെന്നുണ്ടെങ്കിൽ ആകെ ഇതായിട്ട് ഇങ്ങനെ നിൽക്കുക. ഇതെല്ലാം കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സച്ചി ആണെങ്കിൽ ജോലിയൊക്കെ കഴിഞ്ഞ് വരുന്നു. വന്നു കഴിഞ്ഞപ്പോൾ അവിടെ ഭക്ഷണവും കാര്യങ്ങളും എല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ മകൻ വരുന്നത് നോക്കി അച്ഛൻ അവിടെ സോഫയിൽ ഇങ്ങനെ കിടപ്പുണ്ട്. അപ്പോൾ വന്ന് സച്ചി പാത്രമൊക്കെ പൊക്കി നോക്കി, എല്ലാം പൊക്കി നോക്കിയിട്ട് രേവതി രേവതി എന്നും പറഞ്ഞ് ഇങ്ങനെ വിളിക്കുക. അപ്പം അച്ഛൻ കണ്ണ് തുറന്നപ്പോൾ സച്ചി രേവതിയെ വിളിക്കുന്നു. അപ്പോൾ അച്ഛൻ കണ്ണ് തുറന്നിട്ട് ലൈറ്റ് ഇട്ടു. മോനെ നീ എടാ സച്ചി, നീ എന്തിനാ അവളെ വിളിക്കുന്നത്, അതിന് രേവതി ഇവിടെ ഇല്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ രേവതി ഇവിടെ ഇല്ല, നീ എടുത്ത് ഭക്ഷണം കഴിക്കാൻ പറഞ്ഞപ്പോൾ ഇതെന്താ ഈ ഭക്ഷണം ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് ആരുമില്ലാതെ ഇതെന്തോ ഉപ്പുമാവൊക്കെയാണല്ലോ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്, അതോ കല്ല് പോലെ ഇരിക്കുന്നു, എനിക്കതൊന്നും ഇഷ്ടമില്ലെന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയുമ്പോൾ എടാ അത് പുതിയ രുചികളൊക്കെ പഠിക്കണടാ എന്നൊക്കെ പറഞ്ഞ അച്ഛൻ. അപ്പോൾ രേവതി ഇവിടെ ഇല്ലാത്തത് കൊണ്ട് എല്ലാ രീതിയും നീ അഡ്ജസ്റ്റ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് അച്ഛൻ പറഞ്ഞു കൊടുക്കാം. ഓ എനിക്കെങ്ങും വേണ്ട അച്ഛാ, എന്തായാലും ഇത് വായി വെച്ച് കഴിക്കാൻ കൊള്ളുന്നതല്ലെന്നൊക്കെ സച്ചി പറഞ്ഞപ്പോൾ മോനെ നീ അത് കഴിക്കാൻ പറഞ്ഞു. വേണ്ട അച്ഛാ എനിക്ക് വേണ്ടാന്ന് പറഞ്ഞ് സച്ചി അത് കഴിക്കണില്ല. സച്ചി എന്നിട്ട് അവിടെ നിന്ന് എഴുന്നേറ്റ് പോവാ. ഈ സമയത്ത് അവരെ മൈൻഡ് ചെയ്യാതെ ശ്രുതിയും അതുപോലെ സുധിയും കൂടെ അതിൽ പോവാ. ഞാൻ വെള്ളം എടുത്തുകൊണ്ട് വരാട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതി അടുക്കളയിലേക്ക് പോണു. ഈ സമയത്ത് നമ്മുടെ ശ്രുതി അവിടെ നിൽക്കുന്നു. പെട്ടെന്ന് അങ്ങോട്ടേക്ക് ചന്ദ്രമതി വരുന്നു. അപ്പോൾ നീ എന്തിനാടാ ഇവിടെ വന്ന് നിൽക്കുന്നേ എന്ന് സച്ചി ശ്രുതിയെ കണ്ടപ്പോൾ ചോദിച്ചു. അപ്പോൾ അവൻ ഇവിടെ അല്ലാതെ വേറെ എവിടെയാണോ പോയി നിൽക്കണ്ടേ എന്ന് ചോദിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ശ്രുതിയുടെ കാര്യം നമ്മുടെ സച്ചി ചോദിച്ചേ. ആ സമയത്ത് ആഹാ, അപ്പോൾ അച്ഛൻ തന്നെയല്ലേ പറഞ്ഞത് ആടി മാസത്തിൽ ഏതാണ്ട് മഴയോ കാറ്റോ ഒക്കെ വരുമ്പോൾ കൊച്ചുണ്ടാകും, അത് കാരണമാണ് പെൺപിള്ളേരെ കൊണ്ടുവന്ന് അവരുടെ വീട്ടിലേക്ക് വിടുന്നത്, എന്നിട്ടെന്താ ഇവളെ വീട്ടിൽ വിടാത്തതെന്ന് ചോദിച്ചു. ഇവളെന്താ ഇവിടെ തന്നെ നിൽക്കുന്നത്, രേവതി രേവതിയുടെ വീട്ടിൽ പോയല്ലോ, ഇവളെന്താ ഇവളുടെ വീട്ടിൽ പോവാത്തതെന്ന് ചോദിച്ചപ്പോഴത്തേക്കും ചന്ദ്രമതിയുടെ ഉത്തരം മുട്ടിപ്പോയി. അതുപോലെ ശ്രുതി അപ്പത്തേക്കും വെള്ളം എടുത്തോണ്ട് വന്നു. വെള്ളം എടുത്തോണ്ട് വന്ന ശ്രുതിയും ഇത് കേട്ടു. ശ്രുതിയും ആകെ വല്ലാതെ ആയിട്ടോ, ശ്രുതിയും അന്നേരം വല്ലാതായിട്ട് ഇങ്ങനെ നിൽക്കുക. അതെന്തിനാ നീ ഇപ്പൊ ഇവളോട് ഇങ്ങനെ ചോദിക്കുന്നേ? ഞാൻ ആരെയും വരട്ടാനോ അല്ലെങ്കിൽ ആരെയും ചോദ്യം ചെയ്യാനൊന്നും വന്നല്ല, ഞാൻ കാര്യമാണ് ചോദിച്ചതാ. അതെ, ആടിമാസത്തിൽ പെണ്ണ് ചെറുക്കൻ്റെ വീട്ടിൽ നിന്ന പെണ്ണിന് തന്നെ പ്രശ്നം നിങ്ങൾ തന്നെയല്ലേ പറഞ്ഞത്? അങ്ങനെയല്ലേ നിങ്ങൾ രേവതിയെ പറഞ്ഞു വിട്ടത്? അതെന്താ ഇടപാടാ? ഒരു മരുമകളെ പറഞ്ഞു വിട്ടിട്ട് ഒരു മരുമകളെ ഇവിടെ നിർത്തിയിരിക്കുന്നതിന്റെ അർത്ഥം എന്താ? എന്താ നിങ്ങൾക്കെന്താ പറയാൻ ഉത്തരവില്ലേന്ന് ചോദിച്ചുകൊണ്ട് ദേഷ്യപ്പെടുക. അപ്പൊ അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ചന്ദ്രമതി കിടന്ന് ബപ്പ അടിക്കാട്ടോ, ഒന്നും പറയാനില്ല. ഞാൻ നിന്നോട് വല്ലതും പറഞ്ഞോടാ? അതെ, എൻ്റെ മോൾ എവിടെ നിൽക്കണമെന്ന് ഞാൻ തീരുമാനിക്കുമെന്നും പറഞ്ഞുകൊണ്ട് അന്നേരത്തേക്കിനും ചന്ദ്രമതി തലകനം കയറുവിട്ട്, നിനക്കറിയാവോടാ എന്തെങ്കിലും നിനക്കറിയാവോടാ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഭയങ്കര ദേഷ്യപ്പെടുക. അപ്പൊ നിങ്ങളെന്തിനാ എന്നോട് ചൂടാകുന്നത്, ഞാൻ കാര്യം ചോദിച്ചതല്ലേ ഉള്ളൂ എന്ന് ചോദിച്ചു.
ഏതായാലും നിങ്ങളുടെ ഉള്ളിലിരിപ്പൊക്കെ എനിക്ക് മനസ്സിലാകുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞു. ഏതായാലും നിങ്ങളുടെ ഉള്ളിലിരിപ്പൊന്നും നടക്കാൻ പോകുന്നില്ല. നിങ്ങളുടെ ഉള്ളിലെ ആ വിഷം കാരണമല്ലേ രാത്രി 1 മണിയായപ്പോൾ നിങ്ങൾ രേവതിയുടെ അമ്മയെ ഫോൺ വിളിച്ച് ഇവിടെ വന്ന് അവളെ കൂട്ടിക്കൊണ്ട് പോകണമെന്ന് പറഞ്ഞത്? എന്തുകൊണ്ട് നിങ്ങളുടെ മൂത്ത മരുമകളെ നിങ്ങൾ പറഞ്ഞു വിടുന്നില്ലെന്നും ചോദിച്ചുകൊണ്ട് ദേഷ്യപ്പെടും. എന്താ ഇവർ തന്നെയല്ലേ അച്ഛാ വിളിച്ചെന്ന് ചോദിച്ചപ്പം ആ വിളിച്ചെന്ന് പറഞ്ഞു. ഇവള് തന്നെയാണ് വിളിച്ചതെന്ന് രവിയേട്ടനും സച്ചിയോട് പറയുവാണ്. അപ്പോൾ എന്താ അവർക്ക് മാത്രമാണോ ഈ ഒരു പ്രശ്നമുള്ളത്? എന്താ ഞാൻ രേവതിക്ക് ആടിമാസത്തിൽ പിള്ളേരുണ്ടായ മാത്രമേ പ്രശ്നമുള്ളൂ, ഈ ശ്രുതിക്ക് എന്താ പിള്ളേരുണ്ടായ കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ ചോദിച്ചു. അങ്ങനെ നമ്മുടെ സച്ചി അവിടെ ഇട്ട് ഇങ്ങനെ പൊളിക്കും കേട്ടോ എല്ലാം കൂടി. ഈ സമയത്ത് സുധി അന്നേരം പറഞ്ഞു, നീ വാ ശ്രുതി, ഇവൻ്റെ ഈ വർത്താനമൊന്നും നീ കയറ്റി നിൽക്കണ്ട, വരാൻ പറഞ്ഞു. അപ്പോഴേക്കും എന്ന് പറഞ്ഞു ശ്രുതി ഇങ്ങനെ സുധിയുടെ കൂടെ പോകാൻ തുടങ്ങിയപ്പോഴത്തേക്കും നമ്മുടെ സച്ചി ഇടയ്ക്ക് കയറി അങ്ങ് തടഞ്ഞു. ഇടയ്ക്ക് കയറി തടഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. രണ്ടുപേരെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നു. എന്തായാലും ഇവരുടെ ജീവിതം നശിപ്പിച്ച് അവർക്ക് പുതിയ ആദ്യം കുഞ്ഞുണ്ടാകാൻ വേണ്ടി കാത്തിരുന്ന നോമ്പ് നോറ്റ് കാത്തിരുന്ന ചന്ദ്രമതിയുടെ പ്ലാനെല്ലാം പൊളിച്ചടുക്കിക്കൊണ്ട് സുധിയെയും ശ്രുതിയെയും രണ്ടും രണ്ട് വഴിക്കാക്കി ഈ പറയുന്ന നമ്മുടെ സച്ചി. രണ്ടെണ്ണത്തിനെയും ഒരുമിച്ച് നിർത്താൻ പാടില്ല എന്നും പറഞ്ഞ്. എന്തായാലും വെളുക്കാൻ തേച്ചത് പാണ്ടായി ചന്ദ്രമതിക്ക്. അപ്പോൾ എടാ നിനക്കെന്താടാ, നീ എന്തിനാടാ ഈ കാണിക്കുന്നതെന്നൊക്കെ ചോദിച്ചപ്പോൾ നിങ്ങൾ മിണ്ടിപ്പോകരുത്, അവിടെ ഇവിടെ ഒരാൾക്ക് മാത്രം ഒരു ന്യായം വേണ്ട, എല്ലാവർക്കും ഒരേ ന്യായം തന്നെ മതിയെന്നും പറഞ്ഞു. എന്നിട്ട് ഒന്നും പറയാനില്ലാതെ നിന്നപ്പോൾ സുധിയെ കണ്ടിട്ട് എടാ നീ എന്താ നോക്കിയിരിക്കുന്നത്, നീ പോയി കിടക്ക എന്ന് പറഞ്ഞ് സുധിയെ പറഞ്ഞു വിടുക കേട്ടോ ചന്ദ്രമതി. അപ്പം ഞാൻ ഇവളെ എൻ്റെ കൂടെ കിടത്തിക്കോളാമെന്ന് പറഞ്ഞു. അപ്പം അമ്മ അത് പിന്നെ ഞാൻ അമ്മേ റൂം ഞാൻ അമ്മേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയാം, നീ ചെല്ല്, ഞാനും മോളും കൂടെ ഈ മുറി കിടന്നോളാന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് സുധിക്ക് പോകാൻ പറ്റുന്നില്ല. ആ സമയത്ത് നീ പോയാൽ മതി, പോടാ പോടാ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി ഇങ്ങനെ സുധിയോട് പറയാം. അപ്പം മനസ്സില്ലാ മനസ്സോടെ സുധി അകത്തേക്ക് കയറി പോകുന്നു. ഈ സമയത്ത് നമ്മുടെ സച്ചി ആണെങ്കിൽ പൊടി നിങ്ങളും പോകുന്നു പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയാണ് ശ്രുതിയോടും അതുപോലെ ചന്ദ്രമതിയോടും. അവർ രണ്ടുപേരും കൂടെ അങ്ങോട്ടും പോയി. എന്തായാലും സുധിക്ക് ആദ്യം കുഞ്ഞുണ്ടാകാൻ നോമ്പ് നോറ്റിരുന്നതാ, പക്ഷെ പണി പാലും വെള്ളത്തിൽ കൊടുത്തു കളഞ്ഞു നമ്മുടെ സച്ചി. എന്നിട്ട് നേരെ അച്ഛൻ്റെ അടുത്തേക്ക് ചെല്ലുവാണേ. ഇതേ ഒരു കാര്യം ഞാൻ പറയാം, പിന്നെ ഇവർ തമ്മിൽ ഒന്നിക്കാതെ അച്ഛൻ തന്നെ നോക്കിക്കോണം കേട്ടോ അച്ഛാ. പിന്നെ അമ്മ അവളുടെ അടുത്തുണ്ട്, അതിലൊന്നും കാര്യമില്ല, അമ്മയ്ക്ക് അവരുടെ ഭാഗത്ത് നിന്നാ അങ്ങോട്ടാ ചായ്വ്, അതുകൊണ്ട് അച്ഛൻ അവരെ നോക്കിക്കോണം കേട്ടോ അച്ഛാ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. ആടി മാസത്തിൽ എന്താ അവൾ അവളുടെ വീട്ടിൽ പോവാത്ത അച്ഛാ, അവളെ അവളുടെ വീട്ടിൽ കൊണ്ടാക്കണ്ടേ അച്ഛാ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് സച്ചി ഇങ്ങനെ പറയുമ്പോൾ ചന്ദ്രമതി അതെല്ലാം അപ്പുറം മറിഞ്ഞു നിന്ന് കേൾക്കുക. അപ്പൊ എന്താണ് മോനെ നിനക്ക് എന്താ കുഴപ്പമെന്ന് ചോദിച്ചു. പിന്നെ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ആടിമാസത്തിൽ ഭാര്യയെ വീട്ടിൽ കൊണ്ടാക്കിയാൽ നമുക്ക് ആ വീട്ടിലോട്ട് പോകാൻ പറ്റത്തില്ലേ എന്നൊക്കെ സച്ചി ഇങ്ങനെ ചോദിച്ചപ്പോൾ നിനക്ക് എന്തൊക്കെയാ അറിയേണ്ടതെന്ന് ചോദിച്ചു. അതല്ല അച്ഛാ, അത് അവൾ ഒരു മാസം അവളുടെ വീട്ടിലായിരിക്കുമല്ലോ, ഞാൻ ഇങ്ങ ഇവിടെ ആയിരിക്കുമല്ലോ, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചതെന്നൊക്കെ പറഞ്ഞു. അപ്പോഴത്തേക്കും ദൈവമേ ഇനി മതിലി അടിച്ചെന്ന് അവൻ ഗർഭം ഉണ്ടാക്കുമോ എന്നുള്ളൊരു പേടിയിൽ ചന്ദ്രമതി ഇങ്ങനെ നിൽക്കുക.
ഓ എന്തൊക്കെയാടാ നീ പറയുന്നേ എന്നും ചോദിച്ചുകൊണ്ട് അച്ഛൻ ഇങ്ങനെ മൂവന്തി നേരത്തെ അവൻ കയറി വന്ന് ഓരോന്ന് പറയാ, പോയി കിടക്കടാന്നും പറഞ്ഞ് മകനെ പറഞ്ഞു വിട്ടു. സച്ചി അന്നേരം സുധിയെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കാം. നീ എന്താടാ ഞങ്ങൾ സംസാരിക്കുന്നത് ഒളിച്ചു നിന്ന് കേൾക്കുന്ന നാണം കെട്ടവനെ കയറി പോടാന്നും പറഞ്ഞുകൊണ്ട് പറഞ്ഞു വിടുന്നു. അങ്ങനെ നമ്മുടെ സച്ചിയാണ് രണ്ടും കൽപ്പിച്ചിങ്ങനെ ഇരിക്കുന്നു. റൂമിൽ ചെന്നിട്ടാണെങ്കിലും ഫോൺ എടുത്ത് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഒരു രീതിയിലും കിടന്നിട്ട് കിടക്കാൻ പറ്റുന്നില്ല, ഇരുന്നിട്ട് ഇരിക്കാൻ പറ്റുന്നില്ല, ഉറങ്ങാൻ പറ്റുന്നില്ല, മൊത്തത്തിൽ ഇങ്ങനെ സമാധാനക്കേട് നമ്മുടെ സച്ചിക്ക്. എന്നിട്ട് രേവതിയെക്കുറിച്ചുള്ള ഓർമ്മകൾ ഇങ്ങനെ മുഴുകി ഇങ്ങനെ ഇരിക്കാം. എന്നിട്ട് തലയണ എടുക്കുന്നു, പുതപ്പെടുക്കുന്നു, അവിടെ കിടക്കാൻ പറ്റാത്തത് കൊണ്ട് ടെറസിലേക്ക് കയറി പോണു. സച്ചിക്ക് ഇനി പറയാൻ പറ്റാത്തൊരവസ്ഥ. ആ സമയത്ത് നമ്മുടെ ശ്രീയും വന്നു കേട്ടോ. ശ്രീ വന്നിട്ട് ഏട്ടൻ എന്താ ഇവിടെയെന്ന് ചോദിച്ചു. എടാ എനിക്ക് മുറി കിടന്നിട്ട് ഉറക്കം വരുന്നില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ഏട്ടൻ്റെ കൂടെ ടെറസിൽ ഒരു കമ്പനി അടിക്കാനായിട്ടാണ് നമ്മുടെ ശ്രീയും വന്നിരിക്കുന്നത്. അങ്ങനെ അവർ രണ്ടുപേരും കൂടി ഇങ്ങനെ അവിടെ കിടക്കുന്നു. ഈ സമയത്ത് നമ്മുടെ രേവതിയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയുന്നു. അങ്ങനെ സൂപ്പർ ഹിറ്റ് വിശേഷങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ അടുത്ത ദിവസത്തെ കഥ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. നന്ദി.